Hello, welcome to Intense Academy. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പുതിയ SCERT ഒമ്പതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഒരു ചാപ്റ്റർ ആയിട്ടുള്ള ജനാധിപത്യത്തിന്റെ വ്യാപനം സ്ഥാപനങ്ങളിലൂടെ, ആ ഒരു ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റാണ്. അതിലെ പാർട്ട് 1 ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പുതിയ SCERT നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ PSC ഇപ്പം ഈ അടുത്ത കാലത്തായിട്ട് ചോദിക്കുന്നുണ്ട്. PSCക്ക് ചോദിക്കാൻ പറ്റിയ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇനിയും അവശേഷിക്കുന്നുണ്ട്. പുതിയ SCERTയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ അരിച്ച് പറക്കി നമ്മൾ പഠിക്കുക എന്നുള്ളത് നമ്മുടെ കർത്തവ്യമാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ SCERT വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുതിയ SCERT പ്രത്യേകിച്ച് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത് എന്താണ്? ഇലക്ഷൻ കമ്മീഷൻ്റെ കുറച്ച് കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഭരണഘടനയുടെ അനുച്ഛേദം 324 പ്രകാരം 1950 ജനുവരി 25-നാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ ഏത് ആർട്ടിക്കിളാണ് ഇലക്ഷൻ കമ്മീഷനെ പറ്റി പറയുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഏതാണ് ഒന്നാമത്തെ പോയിന്റ്? ഇതാണ് അനുച്ഛേദം 324. അപ്പോൾ ആർട്ടിക്കിൾ 324 പ്രകാരമാണ് ഇലക്ഷൻ, അല്ലെങ്കിൽ 324-ലാണ് ഇലക്ഷൻ കമ്മീഷനെ പറ്റിയിട്ട് പറയുന്നത്. ഇനി എന്താണ് ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത്? ആ ഒരു ഡേറ്റും ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാണ്? 1950 ജാനുവരി 25-നാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷന് നിലവിൽ വരുന്നത്. ഇനി അടുത്ത പോയിന്റ് എന്താണ്? മൂന്നാമത്തെ പോയിന്റ്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് കമ്മീഷണർമാരും ചേർന്നാണ് നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മൂന്നാമത്തെ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് കമ്മീഷണറും ചേർന്നതാണ് നിലവിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പം മൊത്തം എത്ര പേരുണ്ട്? 3 പേരാണുള്ളത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് നാലാമത്തെ പോയിന്റ്? രാഷ്ട്രപതിയാണ് ഇവരെ നിയമിക്കുന്നത്. ഇതാണ് നാലാമത്തെ പോയിന്റ്, രാഷ്ട്രപതിയാണ് ഇവരെ നിയമിക്കുന്നത്. അഞ്ചാമത്തെ പോയിന്റ്, 6 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സോ ആണ് കമ്മീഷൻ്റെ അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി. അഞ്ചാമത്തെ പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. പിന്നെന്താണ്? ഇംപീച്ച്മെൻറ്റിലൂടെ മാത്രമേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ സാധിക്കൂ. ആ ഒരു പോയിന്റ് നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഇംപീച്ച്മെൻറ്റിലൂടെയാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷണറെ എന്താണ് പുറത്താക്കുന്നത് എന്നുള്ള പോയിന്റ് കൂടെ മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ആറാമത്തെ പോയിന്റാണത്. പിന്നെന്താണ്? കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് ചീഫ് ഇലക്ടറൽ ഓഫീസർമാരാണ്. ഏഴാമത്തെ പോയിന്റ് എന്താണ്? കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ എന്താണ്? തെരഞ്ഞെടുപ്പ്, ആ ഒരു പോയിന്റാണ് നോട്ട് ചെയ്യേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ആരാണ്? ചീഫ് ഇലക്ടറൽ ഓഫീസർമാരാണെന്നുള്ള പോയിന്റും കൂടെ നിങ്ങൾ ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ എത്ര പോയിന്റായി? 7 പോയിന്റായി. എന്നാണ് ആർട്ടിക്കിൾ 324 ഇലക്ഷൻ കമ്മീഷനെ പറ്റി പറയുന്നു. ഒന്നാമത്തെ പോയിന്റ്, ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25. രണ്ടാമത്തെ പോയിന്റ്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും രണ്ട് കമ്മീഷണർമാരും ചേർന്നതാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഘടന എന്ന് പറയുന്നത്. മൂന്നാമത്തെ പോയിന്റ്. പിന്നെന്താണ്? രാഷ്ട്രപതിയാണ് അവരെ നിയമിക്കുന്നത്. നാലാമത്തെ പോയിന്റ്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ അത് അഞ്ചാമത്തെ പോയിന്റ്. എന്താണ്? ഇംപീച്ച്മെൻറ്റിലൂടെയാണ് നമ്മുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ് ലാസ്റ്റ് പറഞ്ഞത്? കേന്ദ്രഭരണ പ്രദേശങ്ങളിലും സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന ആരാന്ന് വെച്ചാൽ ചീഫ് ഇലക്ടറൽ ഓഫീസറാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് ഈ ഒറ്റ പാരഗ്രാഫിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഇതെല്ലാം PSC ചോദിക്കുന്നതുമാണ്. ഓക്കെ, അടുത്തത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നമ്മൾ കേട്ടിട്ടുണ്ട്, EVM എന്ന്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പഠിക്കാം, ഈ ഒരു ടേബിളിനകത്ത് നമുക്ക് പഠിക്കാനുള്ള എന്താണ്? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് ആദ്യമായിട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത് എവിടെയാണെന്ന് പണ്ട് മുതലേ PSC ചോദിക്കുന്നതാണ്. എവിടെയാണ്? വർഷം ചോദിക്കാറുണ്ട്. 1982 കേരളത്തിലെ പറവൂർ നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ട് EVM അല്ലെങ്കിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് എന്നാണ്. 1982-ലാണെന്ന് നിങ്ങൾ പഠിക്കണം. എവിടെയാണെന്ന് പഠിക്കണം. എവിടെയാണ്? കേരളത്തിലെ പറവൂർ നിയമസഭാ മണ്ഡലത്തിൽ. ഓക്കെ, ഇനി 2004 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 543 മണ്ഡലങ്ങളിലും ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. 2004 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ 543 മണ്ഡലങ്ങളിലും EVM ഉപയോഗിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഓക്കെ, എന്നാലും മനസ്സിലാക്കി വെച്ചേക്കുക. ഇനി എന്താണ് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ EVMൽ എന്തൊക്കെയാണ്? രണ്ട് എന്താണ് യൂണിറ്റുകളാണ്, കൺട്രോൾ യൂണിറ്റും ബാലറ്റ് യൂണിറ്റ് എന്നീ രണ്ട് യൂണിറ്റാണ് ഉള്ളത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അതാണ് ഈ നമ്മുടെ EVMൽ കൺട്രോൾ യൂണിറ്റ് ഉണ്ട്, പിന്നെ എന്താണ് ബാലറ്റ് യൂണിറ്റ് ഉണ്ട് എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. ഇപ്പം എന്താണ് അടുത്തത് PSC ചോദിച്ചിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായിട്ട് voter verified paper audit trail VVPAT സംവിധാനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ ചോദിച്ചിട്ടുള്ളതാണ് VVPAറ്റിൻ്റെ ഫുൾ ഫോം. VVPAറ്റിൻ്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട്. എന്താണ്? വോട്ടർ വെരിഫൈഡ് പേപ്പർ ഓഡിറ്റ് ട്രയലാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വെരിഫയബിൾ എന്നൊക്കെ PSC ഓപ്ഷനകത്ത് കൊടുക്കാറുണ്ട്. കറക്റ്റായിട്ട് നിങ്ങൾ പഠിച്ചേക്കുക. Voter verified paper audit trail എന്നുള്ളതാണ് VVPAറ്റിൻ്റെ ഫുൾ ഫോം. ഇത് PSC already ചോദിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. അപ്പോൾ എന്താണ് നമ്മൾ ഈ ഒരു ടേബിളിനകത്ത് പഠിക്കേണ്ടത്? EVM ഉപയോഗിച്ച് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നത്, ഉപതെരഞ്ഞെടുപ്പ് നടന്നത് 1982-ൽ, അത് പഠിക്കണം. കേരളത്തിലെ പറവൂർ നിയമസഭാ മണ്ഡലത്തിലാണ്. ആ ഒരു പോയിന്റും പഠിക്കണം. പിന്നെ എന്താണ്? 2004 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 543 മണ്ഡലങ്ങളിൽ EVM ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ EVMൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൺട്രോൾ യൂണിറ്റ് ഉണ്ട്, ബാലറ്റ് യൂണിറ്റ് ഉണ്ട്, അങ്ങനെ രണ്ട് യൂണിറ്റാണുള്ളത്. പിന്നെ VVPAറ്റിൻ്റെ full form voter verified paper audit trail. ഇതെന്തിനാണ്? സുതാര്യത ഉറപ്പുവരുത്തുന്നതിനാണ് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കി വെച്ചേക്കാം. ഓക്കെ, അടുത്തത് ഇംപീച്ച്മെൻറ്റ് എന്താണെന്നുള്ളതാണ്. അതായത് ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്ന വ്യക്തികളെ പ്രസ്തുത സ്ഥാനങ്ങളിൽ നിന്നും പാർലമെൻറ്റിൻ്റെ നടപടിക്രമങ്ങളിലൂടെ പുറത്താക്കുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ജസ്റ്റ് മനസ്സിലാക്കി വെച്ചിരുന്നത് എന്താണ് ഇംപീച്ച്മെൻറ്റ്? ഈ ഭരണഘടനാ പദവികളിൽ ഇരിക്കുന്ന വ്യക്തികളെ അവിടുന്ന് നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ഇംപീച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലകൾ എന്തൊക്കെയാണെന്നുള്ളത്. അത് നിങ്ങൾ വായിച്ചത് മനസ്സിലാവും. അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നടത്തുന്ന ആരാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതിനകത്ത് PSC ചോദിച്ചിട്ടുള്ളത് എന്താണ്? വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കൽ, ഇത് ആരുടെ ചുമതലയാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലയാണ്. ഇത് നിങ്ങൾ എന്തായാലും പഠിക്കണം, ഇതെല്ലാം പഠിക്കണം. കാര്യം എന്താണ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കും ഇത്രയും പഠിക്കണോ എന്ന് വിചാരിക്കേണ്ട. കാര്യം എന്താണ്? നിങ്ങൾക്ക് ജസ്റ്റ് വായിക്കുമ്പോൾ മനസ്സിലാവും ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലയാണെന്ന് എഴുതാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് വായിച്ചൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, എന്താണ് രണ്ടാമത്തെ പോയിന്റ്? ആദ്യത്തെ എന്താണ്? വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കൽ, ഇതെല്ലാം എന്താണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലയാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ, സംസ്ഥാന നിയമസഭാംഗങ്ങൾ എന്നിവയുടെ തെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടം, നടത്തിപ്പ്, നിയന്ത്രണം. ഓക്കെ, തെരഞ്ഞെടുപ്പ് നടത്തുന്നതും അതിൻ്റെ നിയന്ത്രണം എല്ലാം ആർക്കാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. എന്തൊക്കെയാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ലോക്സഭ, രാജ്യസഭ, സംസ്ഥാന നിയമസഭാംഗങ്ങൾ എല്ലാവരുടെയും എന്താണ് തെരഞ്ഞെടുപ്പിൻ്റെ മേൽനോട്ടവും നടത്തിപ്പ്, നിയന്ത്രണവും എല്ലാം നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പെരുമാറ്റച്ചട്ടങ്ങളുടെ പ്രഖ്യാപനം നടപ്പിലാക്കലും. പിന്നെ ഇത് ചോദിച്ചിട്ടുണ്ട് എന്താണ്? രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകലും എന്താണ്? ഇമ്പോർട്ടൻ്റ് ആണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം നൽകലും ചിഹ്നം അനുവദിക്കലും ആരുടെ ഉത്തരവാദിത്തമാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. പിന്നെ എന്താണ്? തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൽ, സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക അംഗീകരിക്കൽ, സ്ഥാനാർത്ഥിക പട്ടിക പ്രസിദ്ധീകരിക്കൽ, ഇതിങ്ങനെ നമ്മുടെ ഈ ഇലക്ഷനുമായിട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് വായിച്ചു വെച്ചിരുന്നാൽ മതി, നിങ്ങൾക്ക് എഴുതാം, കണ്ണും പൂട്ടി എഴുതാം, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉത്തരവാദിത്തമാണെന്നുള്ളത്. ഓക്കെ, ഇനി എന്താണ് പറയുന്നത്? 1950-ലെയും 51-ലെയും ജനപ്രാതിനിധ്യ നിയമങ്ങൾ ഈ ധർമ്മങ്ങളാണ് നിർവഹിക്കുന്നത്. ഓക്കെ, അപ്പം 1950-ല് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് 1950-ല് ജനപ്രാതിനിധ്യ നിയമമുണ്ട്, അതേപോലെ 1951-ലും ജനപ്രാതിനിധ്യ നിയമമുണ്ട്. അതെന്താണ് നമ്മൾ നെക്സ്റ്റ് പേജിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കാം, 50-ലും 51-ലും ജനപ്രാതിനിധ്യ നിയമങ്ങളുണ്ട്. അതെന്താണ് പറയുന്നത് എന്നുള്ള കാര്യം നെക്സ്റ്റ് പേജിൽ വരുന്നുണ്ട്. പിന്നെന്താണ്? 327 ആർട്ടിക്കിൾ 327-ൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ 327-ാം വകുപ്പ് അനുസരിച്ചിട്ടാണ് ഈ നിയമങ്ങൾ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് 327? ആർട്ടിക്കിൾ 327 എന്താണ് പറയുന്നത്? അതായത് പാർലമെൻറ്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം ആർക്കാണ്? ഇന്ത്യൻ പാർലമെൻറ്റിൽ നിക്ഷിപ്തമാണെന്നാണ് ആർട്ടിക്കിൾ 327 പറയുന്നത്. എന്താണ്? പാർലമെൻറ്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ എന്താണ് അതിലുള്ള നിയമം നിർമ്മിക്കാനുള്ള അധികാരം ആർക്കാണ്? ഇന്ത്യൻ പാർലമെൻറ്റിലാണ്. ഒന്നുകൂടെ പറയാം, ആർട്ടിക്കിൾ 327 പറയുന്നത് പാർലമെൻറ്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച കാര്യങ്ങളിൽ നിയമം നിർമ്മിക്കാനുള്ള അധികാരം ഇന്ത്യൻ പാർലമെൻറ്റിൽ നിക്ഷിപ്തമാണ്. അതാണ് ആർട്ടിക്കിൾ 327 പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ ഈ ഒരു പേജിൽ നിന്ന് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജനപ്രാതിനിധ്യ നിയമം 1950, റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് 1950. അതിനകത്ത് എന്താണ് പറയുന്നത്? ഇത് രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ എളുപ്പമാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒരു രണ്ട് കീവേഡ്സ് നിങ്ങൾ ഓർത്തിരുന്ന് കഴിഞ്ഞാൽ അതെന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി വെച്ചിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ 1950-ലെ ജനപ്രാതിനിധ്യ നിയമം എന്താണ് പറയുന്നത് വെച്ചാൽ എന്താണ്? പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിക്കുന്നതിനും അവയുടെ അതിർത്തികൾ പുനർനിർണ്ണയിക്കുന്നതിനും വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ക്രോഡീകരിക്കുന്ന നിയമമാണ് 1950-ലെ ജനപ്രാതിനിധ്യ നിയമം എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. എന്താണ്? നമ്മളുടെ നിയോജക മണ്ഡലങ്ങളൊക്കെ നിശ്ചയിക്കുന്നതിനും അവയുടെ അതിർത്തി നിശ്ചയിക്കുക. ഓക്കെ, നിയോജക മണ്ഡലം നിശ്ചയിക്കുക, അവയുടെ അതിർത്തി നിശ്ചയിക്കുക. പിന്നെ എന്താണ്? വോട്ടർ പട്ടിക തയ്യാറാക്കുക. മൂന്നാമത്തെ പോയിന്റ് വോട്ടർ പട്ടിക തയ്യാറാക്കുക. പിന്നെ എന്താണ്? പിന്നെ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ, വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനുള്ള ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ, ഇവരുടെ നിയമനം. ഈ ഒരു പോയിന്റ് ഓർത്ത് വെച്ചേക്കുക. ഇവരുടെയൊക്കെ നിയമനം ഏതിനാണ് പറയുന്നത്? ജനപ്രാതിനിധ്യ നിയമം 1950-ലാണ് പറയുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? നമ്മുടെ നിയോജക മണ്ഡലങ്ങളുടെ ഒന്നാമത്തെ പോയിന്റ് ഇത് നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിക്കുന്നു. രണ്ടാമത്തെ പോയിന്റ് അവയുടെ അതിർത്തി നിശ്ചയിക്കുന്നു. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. മൂന്നാമത്തെ പോയിന്റ് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു. നാലെന്താണ്? ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ, എന്താണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ എന്നിവരുടെ നിയമനം, അത് ഓർത്ത് വെച്ചേക്കാം. ഇത്രയുമാണ് 1950-ലെ ജനപ്രാതിനിധ്യ നിയമം പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്താണ്? നിയോജക മണ്ഡലങ്ങൾ നിശ്ചയിക്കുക. രണ്ടെന്താണ്? അവയുടെ അതിർത്തി നിർണ്ണയിക്കുക. മൂന്നെന്താണ്? വോട്ടർ പട്ടിക തയ്യാറാക്കുക. നാലെന്താണ്? ഇവരുടെ എല്ലാം നിയമനം, അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറിൻ്റെയും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെയും പിന്നെന്താണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെയൊക്കെ നിയമനം. ആ ഒരു പോയിന്റ്, ആ ഒരു നിയമനം എന്നുള്ള കീവേഡ് ഓർത്ത് വെച്ചേക്കുക. ഇതാണ് 1950-ലെ ജനപ്രാതിനിധ്യ നിയമം പറയുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി അടുത്തെന്താണ്? 51 വരുമ്പോൾ ജനപ്രാതിനിധ്യ നിയമം 1951-ൽ എന്താണ് പറയുന്നത്? മറ്റേ പോയിന്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഇതിനകത്തും നമുക്കൊരു കീവേഡ് ഉണ്ട്. എന്താണ്? യോഗ്യതയും അയോഗ്യതയും എന്നുള്ള കീവേഡ് ഓർത്ത് വെച്ചേക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണെങ്കിൽ ജനപ്രാതിനിധ്യ നിയമം 1951 നമുക്ക് മനസ്സിലാക്കാം. എന്നുള്ളത് നമുക്ക് വായിച്ചു നോക്കാം. ഇന്ത്യൻ പാർലമെൻറ്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനും തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ യോഗ്യതയും അയോഗ്യതയും നിർണ്ണയിക്കുന്നതിനും തെരഞ്ഞെടുപ്പ് തർക്കങ്ങൾ പരിഹാരങ്ങൾ വ്യവസ്ഥ ചെയ്യുന്നതിനുള്ള നിയമമാണ് 1951-ലെ ജനപ്രാതിനിധ്യ നിയമം. അപ്പോൾ എന്താണ് ഇത്? യോഗ്യത അയോഗ്യതയാണല്ലോ ഇവിടെ എല്ലാം പറയുന്നതാണ്. നിങ്ങൾ അടുത്ത് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പാർലമെൻറ്റ് അംഗങ്ങളുടെ യോഗ്യതകൾ, അയോഗ്യതകൾ, പിന്നെന്താണ് നമ്മുടെ നിയമസഭകളുടെ അംഗങ്ങളെ അയോഗ്യരാക്കുന്നതിനെ കുറിച്ചിട്ട്. അങ്ങനെ എന്താണ് യോഗ്യത, പിന്നെന്താണ് അയോഗ്യത, പിന്നെന്താണ് തർക്കങ്ങൾ. ഈ യോഗ്യത അയോഗ്യത എന്തുമായി ബന്ധപ്പെട്ടാണ്? തർക്കങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ വരുന്നത്. അപ്പോൾ യോഗ്യത അയോഗ്യത തർക്കങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്താണ് നമ്മുടെ ജനപ്രാതിനിധ്യ നിയമം 1951-ലാണ് അത് പറയുന്നത് എന്നുള്ള കാര്യം ആ ഷോർട്ടായിട്ട് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. യോഗ്യത അയോഗ്യത തർക്കങ്ങൾ. പിന്നെന്താണ് ഓർക്കേണ്ടത്?
അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ, തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ, റിട്ടേണിംഗ് ഓഫീസർമാർ എന്നിവയുടെ ചുമതലകളും യോഗ്യതകൾ ഞാൻ പറഞ്ഞില്ലേ, യോഗ്യതകൾ ഈ നിയമത്തിൽ നിർവചിച്ചിട്ടുണ്ട്. പിന്നെന്താണ്? രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷനും ഈ നിയമത്തിൽ പ്രതിപാദിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ എവിടെയാണ് പറയുന്നത്? ജനപ്രാതിനിധ്യ നിയമം 1951-ലാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റും ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ യോഗ്യത, അയോഗ്യത, തർക്കങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ. ഓക്കെ, ഇനി എന്താണ്? ദേശീയ പാർട്ടി, പ്രാദേശിക പാർട്ടി എന്നീ പദവികൾക്കുള്ള മാനദണ്ഡങ്ങൾ എന്താണ് മാനദണ്ഡങ്ങളും തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ ലഭിക്കാനുള്ള മാനദണ്ഡങ്ങളും ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. എന്തൊക്കെയാണ്? ഒന്നെന്താണ് യോഗ്യത, രണ്ടെന്താണ് അയോഗ്യതയെപ്പറ്റി പറയുന്നു, മൂന്നെന്താണ് യോഗ്യതയും അയോഗ്യതയും വരുന്നത് എപ്പോഴാണ്? തർക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ. അപ്പോൾ തർക്കങ്ങൾ അതൊക്കെ എന്താണ്? ജനപ്രാതിനിധ്യ നിയമം 51-ലാണ്. പിന്നെ എന്താണ് പറയുന്നത്? നമ്മളുടെ രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷനും പിന്നെന്താണ് ദേശീയ പാർട്ടി, പ്രാദേശിക പാർട്ടി എന്നീ പദവികൾക്കുള്ള മാനദണ്ഡങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു പേജിൽ നിന്ന് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതാണ്. ഇനി എന്താണ്? ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി പറഞ്ഞതാണ്. ഈ ഒരു ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പേജ് എടുത്തത്. എന്താണ്? ജനുവരി 25 ദേശീയ സമ്മതിദായ ദിനമായിട്ട് ആചരിക്കുന്നത്. അതായത് നാഷണൽ വോട്ടേഴ്സ് ഡേ എന്ന് പറഞ്ഞാൽ ജനുവരി 25-നാണ്. അത് ഓർത്തു വെക്കേണ്ട പോയിന്റാണ്. എന്താണ്? 2011 മുതലാണ് ഈ ദിനം ആചരിച്ച് തുടങ്ങിയത്. ഓക്കെ, അതും ഓർത്തു വെക്കേണ്ട പോയിന്റാണ്. പിന്നെന്താണ്? 1950 ജനുവരി 25-നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്ന ആ ദിനം, അതായത് ജനുവരി 25 ആണല്ലോ. അതുകൊണ്ടാണ് നമ്മുടെ നാഷണൽ വോട്ടേഴ്സ് ഡേ ആയിട്ട് ആ ഒരു ദിനം ജനുവരി 25 തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ ജനുവരി 25 നാഷണൽ വോട്ടേഴ്സ് ഡേ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? 2011 മുതലാണ് നാഷണൽ വോട്ടേഴ്സ് ഡേ ആചരിച്ചു വന്നത്. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്നത് 1950 ജനുവരി 25. ആ ജനുവരി 25 നാഷണൽ വോട്ടേഴ്സ് ഡേ ആയിട്ട് ആചരിക്കാനായിട്ട് കാരണം. ഓക്കെ, അടുത്തത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റി പറയുന്നുണ്ട്. നമ്മുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടാതെ ഓരോ സംസ്ഥാനങ്ങളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ട്. നമുക്കറിയാം 73, 74 ഭരണഘടന ഭേദഗതിയിലൂടെ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ നിലവിൽ വന്നു. അതായത് എന്നാണ്? 1992-ലെ 73-ാമത്തെ ഭരണഘടനാ ഭേദഗതിയുണ്ട്, 74-ാമത്തെ ഭരണഘടനാ ഭേദഗതിയുണ്ട്. ഈ 92-ലെ ഈ രണ്ട് ഭേദഗതികളിലൂടെയാണ് എന്താണ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നുള്ള പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, പിന്നെന്താണ്? 73-ാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ എന്ത് വന്നു? 243K വന്നു. 74-ാമത്തെ ഭേദഗതിയിലൂടെ 243 ZDAയും വന്നു എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പം അത്രയും കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. എന്താണ്?
നമ്മളുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടാതെ ഓരോ സംസ്ഥാനങ്ങളിലും സംസ്ഥാനതല തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. 92-ലെ 73, 74 ഭേദഗതികളിലൂടെയാണ് നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. പിന്നെന്താണ് പറഞ്ഞത്? ഭരണഘടനയുടെ 243K, 243 ZDA എന്നീ അനുച്ഛേദങ്ങൾ പ്രകാരമാണ് ഇത് രൂപീകരിച്ചിട്ടുള്ളത്. ഓക്കെ, ഏത് പ്രകാരമാണ്? ആർട്ടിക്കിൾ 243K പ്രകാരവും 243 ZDA പ്രകാരവുമാണ് നമ്മളുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത് എന്നുള്ള പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക. പിന്നെന്താണ് അവരുടെ ചുമതല? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതല എന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള നമ്മുടെ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പിലുള്ള മേൽനോട്ടവും നിയന്ത്രണവും, പിന്നെന്താണ് അതൊക്കെയാണ് നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ ചുമതലയായിട്ട് വരുന്നത്. പിന്നെന്താണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളുടെ സംവരണ സ്ഥാനങ്ങൾ നിശ്ചയിക്കുന്നതും കമ്മീഷനാണ്. ഓക്കെ, അപ്പോൾ ഈ സംസ്ഥാന, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എന്താണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്താണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്? ഈ ഒരു പോയിന്റ് എന്താണ്? കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 93 ഡിസംബർ 3-നാണ്. എന്നാണ് 93 ഡിസംബർ 3-നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്, അതായത് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്നുള്ള പോയിന്റ് കൂടെ ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് ലാസ്റ്റ്? നമ്മുടെ സുകുമാർ സെൻ ആയിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ആരാണ്? സുകുമാർ സെൻ. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ആരാണ്? ഇപ്പോഴത്തെ ജ്ഞാനേഷ് കുമാറാണ്. നിങ്ങൾക്കൊരു ചോദ്യം കമൻറ്റ് ചെയ്യാനായിട്ട് തരാം. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറാണ്. എത്രാമത്തെ ഇലക്ഷൻ കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എത്രാമത്തെ ഇലക്ഷൻ കമ്മീഷണറാണ് നമ്മുടെ ജ്ഞാനേഷ് കുമാർ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് കമൻറ്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത പാർട്ട് ചെയ്യാം. ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.